ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളെയും എങ്ങനെ നേരിടണം എന്നുള്ളത് ഈ ഗ്രന്ഥത്തെ ശരിയായ രീതിയിൽ പഠിച്ചാൽ പറ്റും. രണ്ട് മൂന്ന് ഗ്രന്ഥങ്ങൾ ഉദാഹരണം പറഞ്ഞിട്ട് നമുക്ക് ശ്രീമദ് ഭഗവത്ഗീതയിലേക്ക് കുറച്ച് വിശദമായിട്ട് കടക്കാം. പല പല ഗ്രന്ഥങ്ങൾ നമുക്കെടുത്തു നോക്കാം. ഇതിൽ ജീവിത പാഠങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ വാൽമീകി രാമായണം നമുക്കെടുക്കാം, മഹാഭാരതം എടുക്കാം, എന്തൊക്കെയുണ്ട്, കിളിപ്പാട്ട് രാമായണം എടുക്കാം, ഭഗവത്ഗീത എടുക്കാം. ധാരാളം ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. ഈ ഗ്രന്ഥത്തിലെ ആശയങ്ങൾ നമ്മളെ ജീവിതത്തിൽ സഹായിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഓരോന്നായിട്ട് ചിന്തിച്ചു നോക്കാം. ഞാൻ ധാരാളം വേദിയിൽ ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ്, ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഒന്നുകൂടി പറയാം. വാൽമീകി രാമായണത്തിൽ ഒരു രംഗമുണ്ട്. ഇപ്പം ഇന്ന് മെയ് പതിനാല് അല്ലേ? മെയ് പതിനാലല്ലേ? അതെ. ത്രേതായുഗത്തിൽ എഴുതിയ ഗ്രന്ഥമാണ് രാമായണം. ആ ത്രേതായുഗത്തിൽ എഴുതിയ രാമായണത്തിലെ ഒരാശയത്തിന് ഇന്ന് പ്രസക്തിയുണ്ടോ എന്ന് നോക്കാം. കലിയുഗത്തിൻ്റെ അവസാനം വരെ പ്രസക്തിയുണ്ടോ, അടുത്ത ചതുർയുഗത്തിൽ പ്രസക്തിയുണ്ടോ എന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ അത് റെലവൻ്റ് ആണെന്നല്ലേ അർത്ഥം. അതിനെയാണല്ലോ ആശ്രയിക്കേണ്ടത്. സീതാദേവിക്ക് രാവണനെ കണ്ടപ്പോൾ സംഭവിച്ചത് എന്താണ്? സീതാദേവി രാവണൻ സന്യാസിയുടെ വേഷമിട്ട് വന്നപ്പോൾ അത് സന്യാസിയാണെന്ന് വിചാരിച്ചു. നല്ല വർത്തമാനമൊക്കെ പറഞ്ഞപ്പോൾ അങ്ങ് വിശ്വസിച്ചു. അതല്ലേ പറ്റിയത്? വാൽമീകി മഹർഷി പറയുന്നു, ന വേഷം വിശ്വസേൽ പ്രാജ്ഞോ വേഷോ ദോഷായ കൽപ്പതെ രാവണോ വട്ടുരൂപേണ ജഹാര ജനകാത്മജാം. ഇവിടെ പറയുകയാണ് വാൽമീകി മഹർഷി, പറയാതെ പറയുന്നു, എങ്ങനെയുള്ള പുരുഷനെ വിശ്വസിക്കണം. പുരുഷന്മാർക്ക് വിഷമം തോന്നരുത്, ഇവിടെ സീതാദേവിക്ക് അബദ്ധം പറ്റിയതുകൊണ്ടാണ്. നിങ്ങൾ നേരെ തിരിച്ചു വിചാരിച്ചോളുക, എങ്ങനെയുള്ള സ്ത്രീയെ വിശ്വസിക്കണം. ഏറ്റവും ആദ്യം പറയുന്നു, അല്ല നമ്മളൊരു ഡിപ്ലോമാറ്റിക് ആയിട്ട് ബാലൻസ്ഡ് ആയിട്ട് പോകണ്ടേ, അതുകൊണ്ടാണ് ഇവിടെ പറയുന്നു, ന വേഷം വിശ്വസേൽ പ്രാജ്ഞോ. ഒരു പുരുഷനെ ഒരിക്കലും അവൻ്റെ വേഷം കണ്ട് വിശ്വസിക്കരുത്. നല്ല ഓടി കാറിൽ ബ്രാൻഡഡ് സ്യൂട്ടും ഷൂസും ഒക്കെ ഇട്ട് വന്ന് എത്ര ജാടയ്ക്ക് വന്നാലും, ഇന്ന് കുട്ടികളുടെ കാര്യത്തിൽ അതൊക്കെയല്ലേ അവരെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇങ്ങനെയൊക്കെയല്ലേ. ആ വസ്ത്രധാരണവും അല്ലേ, കുറേ ബ്രേസ്ലെറ്റും മാലയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ ആ ഒരു പ്രതാപത്തിലൊക്കെ വീണു പോവുകയാണ്. രണ്ടാമതായിട്ട് വാൽമീകി മഹർഷി പറയുന്നത്, ഭാഷണം കേട്ട് വിശ്വസിക്കരുത്. ഇന്ന് ചാറ്റിങ്ങിൻ്റെ ലോകമേ ഉള്ളൂ അല്ലേ? എന്തും ചാറ്റിങ്, ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്തയാളെ ചാറ്റിങ് കണ്ടിട്ട് കൂടെ ഇറങ്ങി പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിയല്ലേ?
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ത്രേതാ അത് കഴിഞ്ഞ് വാൽമീകി മഹർഷി പറയുന്നുണ്ട്, മറിച്ചവൻ്റെ മനസ്സ് മനസ്സിലാക്കണം. ഈ ബാഹ്യമായിട്ടുള്ള പ്രകടനങ്ങളൊന്നുമല്ല, അവൻ്റെ മനസ്സെന്താണ് എന്നുള്ളത് അനലൈസ് ചെയ്യണം. അതിനുശേഷം മാത്രമേ ഒരു പുരുഷനെ വിശ്വസിക്കാവൂ. ബാഹ്യ സൗന്ദര്യവും തൊലിവെളുപ്പും കണ്ട് ഒരാളെയും വിശ്വസിക്കരുത്. മനസ്സ് മനസ്സിലാക്കണം. ഇത് സത്യം പറഞ്ഞാൽ ത്രേതായുഗത്തിൽ എഴുതിയതാണ്, ഒരു സീതാദേവിക്ക് കൊടുത്തതാണ്. പക്ഷെ ഇത് ത്രേതായുഗത്തിൽ പ്രസക്തി ഉള്ളത് കൊണ്ട് എഴുതി, ഇന്ന് പ്രസക്തി ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നു. ത്രേതായുഗത്തിനേക്കാളും പ്രസക്തി ഇന്നല്ലേ? അല്ലേ? അന്നൊരു സീതാദേവിയേ ഉള്ളൂ, ഇന്ന് എത്ര പെൺകുട്ടികളാണ് അല്ലേ? എത്ര പെൺകുട്ടികളാണ് അബദ്ധത്തിൽ ചാടുന്നത്. എല്ലാവരും ഈ മതം മാറ്റത്തിനെ പറ്റി വളരെ കംപ്ലൈൻറ്റ് പറയും. മതം മാറ്റുന്നവരെ പറ്റി ഞാൻ ഒരിക്കലും മതം മാറ്റുന്നവരെ കുറ്റം പറയാറില്ല. നമ്മൾ മതം മാറാൻ നിന്നു കൊടുത്തിട്ടല്ലേ, അല്ലേ? നിങ്ങളുടെ ഭഗവാൻ എന്താ ആനയുടെ തല എന്നൊരു പയ്യൻ വന്ന് ചോദിച്ചാൽ ചേട്ടൻ പറയുന്നത് ശരിയാട്ടോ, ഞാൻ ചേട്ടൻ്റെ കൂടെ പോന്നേക്കാം. ഇതാണ് നമ്മുടെ കുട്ടികളുടെ അവസ്ഥ. നമുക്കറിവുണ്ടെങ്കിൽ നമ്മളെ ആർക്കെങ്കിലും മതം മാറ്റാൻ പറ്റുമോ? അല്ലേ? അതായത് ദൗർബല്യം എവിടെയുണ്ടെങ്കിലും മുതലെടുക്കാൻ ആള് കാണും. അത് ഏത് തരത്തിലുള്ള ദൗർബല്യമാണെങ്കിലും. യുധിഷ്ഠിരന് ചൂതുകളി ദൗർബല്യമായിരുന്നു, ദുര്യോധനൻ മുതലെടുത്തു അല്ലേ? ദൗർബല്യം ഇല്ലാതാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ്? നമ്മുടെ ഉത്തരവാദിത്വമാണ്. സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണ്. വേദം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അറിവ്. അതായത് സനാതനധർമ്മി അടിസ്ഥാനപരമായിട്ട് ഉണ്ടാക്കേണ്ടത് എന്താണ്? അറിവ്. കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ അറിവില്ലാത്തത് കൊണ്ടല്ലേ നമ്മളെ വളയ്ക്കാൻ പറ്റുന്നത്. അറിവ് കൊണ്ട് പ്രബുദ്ധരാകുക, അതാണ് സത്സംഗത്തിന്റെ പ്രാധാന്യം. സത്സംഗത്വേ അല്ലേ നിസ്സംഗത്വം. ശങ്കരാചാര്യർ പറയുന്നുണ്ട്, ജീവൻ മുക്തി വരെ വരണമെങ്കിൽ അതിന്റെ ആദ്യത്തെ പടി എന്താണ്? സത്സംഗമാണ്. ഈ സത്സംഗം എന്ന് പറഞ്ഞാൽ അതിന് ധാരാളം അർത്ഥമുണ്ട് കേട്ടോ, എങ്കിലും ഞാൻ പറയുകയാണ്. പക്ഷേ ഈ ദൗർബല്യം മുതലെടുക്കും. അപ്പോൾ വാൽമീകി രാമായണത്തിലെ ഈ ഒരു ഭാഗം ഇന്ന് പ്രസക്തിയുണ്ടോ? ഇനി വരുന്ന കാലത്ത് ഇതിന്റെ പ്രസക്തി കൂടുവോ കുറയുവോ? ഇപ്പൊ തന്നെ നമ്മൾ കലിയുഗം വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ നമ്മൾ പറയുന്നത് ഹോ എന്തൊരു കലിയുഗം അല്ലേ ഭഗവാനെ എന്ന്. ഇത് ശരിക്കു പറഞ്ഞാൽ വെടിപൊട്ടിയിട്ടേ ഉള്ളൂ. ഇതിന്റെ പ്രാധാന്യം, ഈ ഉപദേശത്തിന്റെ പ്രാധാന്യം ഇനിയുള്ള യുഗങ്ങളിൽ കൂടുവോ, അല്ല ഇനിയുള്ള കാലത്തിൽ കൂടുവോ കുറയുവോ? കൂടുകയല്ലേ ഉള്ളൂ. അപ്പൊ രാമായണത്തിന് പ്രസക്തി കൂടുവോ കുറയുവോ?
തീർച്ചയായിട്ടും കൂടും അല്ലേ? ഇതുകൊണ്ടാണ് ബ്രഹ്മദേവൻ ആദ്യം തന്നെ ഫലശ്രുതിയായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ ഭൂമിയിൽ പർവ്വതങ്ങളും നദികളും ഉള്ളിടത്തോളം കാലം രാമായണം നിലനിൽക്കുന്നു. പർവ്വതങ്ങളും നദികളും എല്ലാ കാലവും കാണില്ലേ ഒരു പരിധിവരെ, അല്ലേ? അത്രയും കാലം രാമായണം നിലനിൽക്കുന്നു പറഞ്ഞാൽ നല്ല ബൈൻഡിട്ട് സൂക്ഷിച്ചു വെക്കുന്നല്ല, അതിൻ്റെ അകത്തെ ആശയങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നർത്ഥം. എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് തീരുമാനിച്ചോളുക. അതാണ് ത്രേതായുഗത്തിലെ രാമായണം നമ്മളിന്നും നെഞ്ചോട് ചേർത്ത് നടക്കുന്നത് അല്ലേ? മഹാഭാരതം എന്താണ് കാണിച്ചു തരുന്നത്? നമ്മൾ വീണ്ടും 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 ശക്തിയില്ലാത്തവരായി സമ്മതിച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ തലയിൽ കയറി നിരങ്ങുന്ന ദുര്യോധനന്റെ സ്വഭാവം കാണിച്ചു തരുന്നില്ലേ? അങ്ങനെ ആണെങ്കിൽ ശക്തി കാണിക്കണം എന്ന് ഭാരതം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദേവിയുടെ കയ്യിൽ താമരയും ശംഖും മാത്രമല്ല ഉള്ളത്, എല്ലാ ആയുധവും ഉണ്ടല്ലേ? ഇങ്ങോട്ട് വന്നാ കൊടുക്കണം. റിപ്പബ്ലിക് ഡേ പരേഡിനൊക്കെ എന്തിനാ ഈ ആയുധം മുഴുവൻ ഡിസ്പ്ലേ ചെയ്യുന്നത്? ഞങ്ങളായിട്ട് വരില്ല, പക്ഷെ ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇത് ദീപാവലിക്ക് പടക്കം പൊട്ടിക്കാൻ വെച്ചിരിക്കുന്നതല്ല എന്ന് പറഞ്ഞില്ലേ നമ്മുടെ പ്രധാനമന്ത്രി? ദീപാവലിക്ക് പൊട്ടിക്കാൻ വെച്ചിരിക്കുന്നതല്ല, ഇതെടുത്ത് പ്രയോഗിക്കാൻ ഞങ്ങൾക്ക് അറിയാം. ശക്തിയുള്ളവൻ്റെ അടുക്കല് ഒരുത്തനും ബുദ്ധിയുള്ളവൻ വരില്ല, അല്ലാത്തവൻ വന്ന് അടിമേടിച്ചുകൊണ്ട് പോകും. മഹാഭാരതം നമുക്കതാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ഈ സനാതനധർമ്മി എന്ന് പറഞ്ഞാൽ എന്ത് കേട്ടാലും മിണ്ടാതിരിക്കണം, ആരോടും ഒന്നും പറയരുത്, എതിർത്ത് പറയരുത് എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു പ്രശ്നമാണ്, നോ പറയുന്ന പാടില്ല എന്നൊക്കെയാണ്. നേരെ മറിച്ച് അധർമ്മം കണ്ടാൽ എന്ത് വേണം? നമുക്ക് തീർച്ചയായിട്ടും പ്രതികരിക്കാം. അത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കണം, ബുദ്ധി ഉപയോഗിച്ച് പ്രതികരിക്കണം എന്ന് മാത്രം. ഇതുപോലെ ഓരോ ഗ്രന്ഥവും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ശ്രീമദ് ഭഗവത്ഗീത എന്താണ്? സമസ്ത വേദാർത്ഥ സാര സംഗ്രഹഭൂതമിതം ഗീതാസാരം. ഗീത എന്ന് പറയുന്നത് എന്താണ്? എല്ലാ വേദങ്ങളുടെയും സാരമാണെന്ന് ആദി ശങ്കരാചാര്യർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതില് രണ്ടാമത്തെ അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകം തൊട്ടാണ് ഭഗവാന്റെ ഉപദേശം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആദിശങ്കരാചാര്യർ ഭാഷ്യം എഴുതിയപ്പോൾ അവിടം തൊട്ടാണ് എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെ അധ്യായത്തിനും രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാം ശ്ലോകം വരെ ഒരു സമ്മറി എഴുതി. ഭഗവാന്റെ വാക്കുകൾക്കാണ് ശങ്കരാചാര്യർ ഭാഷ്യം എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ പതിനെട്ട് അധ്യായങ്ങളുണ്ട്. ഈ പതിനെട്ട് അധ്യായങ്ങൾ എന്താണെങ്കിലും നമുക്കിവിടെ പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. സാമ്പിളായിട്ട് ഒരു രണ്ട് മൂന്ന് അധ്യായം പറയാം. ഒരു ഒൻപതാം അധ്യായമോ അല്ലെങ്കിൽ പതിനാറാം അധ്യായം, പതിനേഴാം അധ്യായം, പതിനെട്ടിൻ്റെ കുറച്ചും അങ്ങനെ ചില അധ്യായങ്ങളൊന്ന് നമുക്ക് പരാമർശിച്ചു പോകാം. അതായത് ഈ ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ, അതല്ലേ നമ്മൾ നോക്കേണ്ടത്. ഇല്ല പിന്നെ ഈ പുസ്തകമൊക്കെ നമ്മൾ വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആദ്യം നമ്മുടെ ജീവിതത്തിൽ, ഇന്നത്തെ വിഷയം അതാണല്ലോ, ഭഗവത്ഗീത നമ്മളുടെ നിത്യജീവിതത്തിൽ എങ്ങനെ പ്രയോജനം ചെയ്യാം. പക്ഷേ ഈ ഒൻപതാം അധ്യായം എന്ന് പറയുന്നത് ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യഭാഗമാണ് അല്ലേ? രാജവിദ്യ രാജഗുഹ്യ യോഗം. ആ പേര് കേൾക്കുമ്പോൾ തന്നെ എന്തൊരു ഗാംഭീര്യമാണ് അല്ലേ? രാജവിദ്യ രാജഗുഹ്യ യോഗം. മറ്റധ്യായങ്ങൾക്കൊന്നും ആരാണ് പേരിട്ടതെന്ന് വലിയ തെളിവൊന്നുമില്ല. പക്ഷേ ഈ അധ്യായം എന്താണെങ്കിലും ഈ അധ്യായത്തിൽ തന്നെ ഈ പേര് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ അധ്യായത്തിൻ്റെ പേരിൻ്റെ ഉത്തരവാദി ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് നമുക്കൊരു സംശയമില്ലാതെ പറയാം. ഈ അധ്യായം തുടങ്ങുന്ന സ്ഥലത്ത് ഭഗവാൻ പറയുന്നുണ്ട്, ഈ അറിവ് എന്ന് പറയുന്നത് വളരെ ഗോപ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പൊ ഈ ഗോപ്യം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ആരോടും പറയാൻ പാടില്ലാത്തത് എന്നാണോ? അങ്ങനെയല്ല. ആരോടും പറയാൻ പാടില്ലാത്തതാണെങ്കിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുമോ? അല്ലേ? ആരോടും പറയാൻ പാടില്ലാത്തതെന്നല്ല, അർഹതയുള്ളവന്, ഇതിൻ്റെ വില മനസ്സിലാക്കുന്നവന് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. ഒരു വസ്തു, ഇപ്പൊ ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ മൊബൈൽ കൊടുത്താൽ അതിൻ്റെ വില അവനറിയാവോ? അവനത് ചിലപ്പോൾ എടുത്ത് ഒറ്റ ഏറ് കൊടുക്കും അല്ലേ? വില അറിയാവുന്നവൻ്റെ കയ്യിലെ മൂല്യമുള്ള വസ്തുക്കൾ കൊടുക്കാൻ പാടുള്ളൂ. ചിദാനന്ദപുരി സ്വാമിജി ഇതിനൊരു ഉദാഹരണം പറയും. പണ്ട് കാലത്ത് ഈ ചെറിയ ഓട്ടോയിലും ലോറിയിലും അല്ല ഈ ജീപ്പിലൊക്കെ സിനിമയുടെ നോട്ടീസ് ഇങ്ങനെ വിതരണം ചെയ്യും അല്ലേ? ഇതിങ്ങനെ പറപ്പിച്ച് പറപ്പിച്ച് വിടും. ചില ആളുകൾ എന്ത് ചെയ്യും? ഈ നോട്ടീസ് എടുത്ത് വായിച്ചു നോക്കും. ചിലരെന്ത് ചെയ്യും? കുട്ടികളൊക്കെ ഇത് വെച്ച് വള്ളം ഉണ്ടാക്കും, പക്കി ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ വിധത്തിൽ ചെയ്യും. ചുമ്മാ ഇങ്ങനെ പറപ്പിച്ചുകൊണ്ടിരുന്നാൽ പല തരത്തിലുള്ള ആളുകളുടെ അടുക്കലേക്കെത്തും, വേണ്ട രീതിയിൽ ഉപയോഗിക്കപ്പെടുകയില്ല. വേണമെങ്കിൽ അത് തെറ്റായ രീതിയിലും ഉപയോഗിക്കപ്പെടാം. ഒരു ഡോക്ടറിൻ്റെ കയ്യിൽ കത്തി കിട്ടുന്ന പോലെയല്ല കള്ളൻ്റെ കയ്യിൽ കത്തി കിട്ടുന്നത്, ശരിയല്ലേ? ഒരു ഭീകരൻ്റെ കയ്യിൽ തോക്ക് കിട്ടുന്ന പോലെയല്ല സൈനികൻ്റെ കയ്യിൽ തോക്ക് കിട്ടുന്നത്. അപ്പോൾ എന്ത് വേണം? യഥാർത്ഥ അർഹതയുള്ളവൻ്റെ കയ്യിലെ ഈ ജ്ഞാനം പോകാവൂ. ഇപ്പൊ ഭഗവത്ഗീതയെ ചില ആളുകൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന കാണണം. നമ്മൾ ഇന്ന് ഈ നിരീശ്വരവാദികൾ എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുടെ ചർച്ചയൊക്കെ യൂട്യൂബിൽ കാണാം. എങ്ങനെയൊക്കെയാണ് അവരിതിനെ വ്യാഖ്യാനിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ തെറ്റായ രീതിയിലേക്ക് അറിവ് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇതുപോലെയുള്ള അറിവുകൾ ആരുടെ അടുക്കൽ മാത്രമേ എത്താവൂ? നന്മയുള്ളവരുടെ കയ്യിലേ എത്താവൂ. തിന്മയുള്ളവരുടെ കയ്യിൽ അറിവെത്തിയാൽ എന്താണ്? ലോകനാശമായിരിക്കും ഫലം. ഇതാണ് നവരാത്രി സൂചിപ്പിക്കുന്നത്. നവരാത്രിയിൽ ഒമ്പത് ദിവസത്തെ പൂജയുണ്ട് അല്ലേ? നമ്മളുടെ ഈ കേരളത്തിലേക്ക് എങ്ങനെയുള്ള പൂജയാണ്? നവദുർഗാ പൂജയൊന്നുമല്ല. നമ്മുടെ ഇവിടെ എങ്ങനെയാണ്? ആദ്യത്തെ മൂന്ന് ദിവസം കാളീദേവി, അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മി ദേവി, പിന്നെയുള്ള മൂന്ന് ദിവസം സരസ്വതി ദേവി. ഈ ഓർഡർ മാറ്റിയാൽ വല്ല കുഴപ്പമുണ്ടോ? ചുമ്മാ ഇങ്ങനെ ഇങ്കി പിങ്കി പോങ്കി എന്ന് പറഞ്ഞിട്ട് ഓർഡർ വെച്ചിരിക്കുന്നതാണോ? അങ്ങനെയല്ല, ആചാര്യന്മാര് ഇത് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ആദ്യത്തെ മൂന്ന് ദിവസം കാളീദേവിയെ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ കാളീദേവി എന്താണ്? തിന്മയെ നശിപ്പിക്കുന്നവളാണ് അല്ലേ? നമ്മൾ നവരാത്രി വ്രതമൊക്കെ എടുക്കും. അത്രയും നാളും കുശുമ്പും കുന്നായ്മയും കുരുത്തക്കേടും ഒക്കെ ആയിട്ട് നടക്കുന്ന നമ്മൾ എന്ത് ചെയ്യും? നല്ല മര്യാദക്കാരാവും. ചിലർ പറയില്ലേ, മലയ്ക്ക് മാലയിട്ട് പോയി, അല്ലേ ഞാൻ കാണിച്ചു തരായിരുന്നു അല്ലേ, ശബരിമലയ്ക്ക് മാലയിട്ട് പോയി. നമ്മുടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നാവിനെയൊക്കെ നമ്മളങ്ങ് നിയന്ത്രിക്കാൻ തുടങ്ങും. അതുപോലെ നവരാത്രി ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ശുദ്ധമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കും, രാവിലെ അമ്പലത്തിൽ പോകും, വൈകുന്നേരം നാമജപം, കുശുമ്പും കുന്നായ്മയൊക്കെ പറയാതെ, ഗോസിപ്പൊക്കെ പറയാതെ നമ്മുടെ ഉള്ളിലെ തിന്മയെ പെട്ടെന്നങ്ങ് നശിപ്പിക്കാനൊക്കെ പറ്റും. എത്ര കാലമായിട്ട് ഇത് കിടന്ന് പൊളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് ദിവസം വേണം ഒന്ന് ഒരടക്കം ഒതുക്കം വരാൻ വേണ്ടിയിട്ട്. ആ മൂന്ന് ദിവസം കഴിയുമ്പോൾ തിന്മയില്ലാതെയാകുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ എന്തുടലെടുക്കും? നന്മ ഉടലെടുക്കും. ലക്ഷ്മി ദേവി എന്തിൻ്റെ അവതാരമാണ്? നന്മയുടെ അവതാരമാണ്. തിന്മയില്ലാത്തിടത്ത് നന്മ അവതരിക്കും. ആ നന്മയിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിയുമ്പോൾ നന്മയുള്ളവനെ എന്ത് വരാവൂ? അറിവ് കിട്ടാവൂ, യഥാർത്ഥ അറിവ്. പിന്നെയാണ് സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നത്. ഈ ഞാൻ പറയട്ടെ, ഈ പറയുന്ന യുദ്ധത്തിൻ്റെ സമയത്തൊക്കെ ഇതുപോലെയുള്ള ഭീകരന്മാരുപയോഗിക്കുന്ന ആയുധമൊക്കെ നോക്കി അവന്മാർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണോ? എത്രമാത്രം ബുദ്ധിയുണ്ട്. പക്ഷെ ആ അറിവ് ലോകനാശത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തിന്മയുള്ളവന് അറിവുണ്ടായാലുള്ള നാശം ഭീകരമാണ്. എന്നാൽ നന്മയുള്ളവൻ അറിവ് വന്നാലോ, അബ്ദുൽ കലാം സാറിനെ പോലെ ലോകത്തിന് നന്മയായിട്ട് ഭവിക്കും. മെട്രോമാൻ ശ്രീധരനെ സാറിനെ പോലെ നന്മയുള്ളതായിട്ട് മാറും. നന്മയുള്ളവരുടെ മനസ്സിലെ അറിവ് വരാവൂ. അതുകൊണ്ടാണ് അർജുനോട് ആദ്യം തന്നെ പറയുന്നത്, ഇത് ഗോപ്യമാണ്, ഇനി നീ ഇത് പോയി കാണുന്ന എല്ലാവർക്കും വിളമ്പിക്കൊടുക്കരുത്, യോഗ്യതയുള്ളവർക്കേ പാടുള്ളൂ. പിന്നെ അടുത്ത ഒരു വാക്കെന്താ പറയുന്നതെന്നറിയാം അതിനകത്ത്? അനസൂയൻ, അസൂയയില്ലാത്തവനായിരിക്കണം. ആ മാലിന്യങ്ങളെല്ലാം മാറിയവന് മാത്രമേ ഇത് കേൾക്കാൻ അർഹതയുള്ളൂ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കില്ല, ഈ ഭഗവത്ഗീത വായിച്ചിട്ട് നമുക്കങ്ങ് മനസ്സിലാവണില്ലല്ലോ.
നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകാത്തത് നമുക്ക് ആ പരിശുദ്ധി വരാത്തത് കൊണ്ടാണ്. പക്ഷെ അതോർത്ത് നമ്മൾ വിഷമിക്കുകയൊന്നും വേണ്ട. കാരണം നാരദ മഹർഷി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാൻ തന്നെ എനിക്ക് ഞാൻ എത്ര കാലം എത്ര സപ്താഹം കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ജനിച്ചത് തൊട്ട് സപ്താഹം കൂടിയിട്ടുണ്ട്. ഏറ്റുമാനൂർ അമ്പലത്തിൽ തന്നെ പതിനാറ് സപ്താഹം അടുപ്പിച്ച് നടത്തിയിട്ടുണ്ട്, ആചാര്യന്മാരുടെ കേട്ടിട്ടുണ്ട്, ധാരാളം സപ്താഹങ്ങൾക്ക് പോയിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ ആ ഭാഗവത മാഹാത്മ്യം കേട്ടാൽ, ധുന്ധുകാരിയുടെ കേട്ടാൽ ഒറ്റ സപ്താഹം മതി മോക്ഷം കിട്ടണം. അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ എത്ര പ്രാവശ്യം മോക്ഷം കിട്ടിയേനെ. ഇപ്പോഴും തടിയും ഒക്കെ ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്, ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുക എന്ന് പറയുന്ന പോലെ. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ധുന്ധുകാരിക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് മോക്ഷം കിട്ടി, നമ്മൾ എത്ര സപ്താഹം കേട്ടിട്ട് രക്ഷയില്ല. അങ്ങനെ ഒറ്റ പ്രാവശ്യം സപ്താഹം കിട്ടി മോക്ഷമാണെങ്കിൽ ഇത്രയും ജന്മങ്ങളിൽ ചെയ്ത കുരുത്ത